Poyyara Sree Vishnumaya മഠത്തിലെ താമ്പൂല ജ്യോതിഷത്തിലൂടെ പ്രശ്ന പരിഹാരങ്ങൾ അറിയാൻ വരുന്ന ഓരോ വ്യക്തിയും ഞാൻ വളരെയധികം ശ്രദ്ധിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ അത് ദാമ്പത്യ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങളാവാം, ബിസിനസ്സിലുണ്ടായിട്ടുള്ള പരാജയങ്ങളാവാം, പലതരത്തിലുള്ള കേസ്, പലതരത്തിലുള്ള അനുഭവങ്ങൾ കൊണ്ട് വളരെ ദുരിതം അനുഭവിക്കുന്ന വ്യക്തികൾ, സ്ഥലപരമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ടവരാണ് എന്നെ കാണാനായിട്ട് വരാറ്. ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഒരു കാര്യം, അവരുടെ ജീവിതത്തിൽ അവരൊരു സ്റ്റക്കായി, അവരുടെ ജീവിതം ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയാണ്. ആ അവസ്ഥയിൽ അവരെ ജീവിക്കാൻ പ്രേരിപ്പിക്കുക, അവരുടെ ജീവിതത്തിൽ നല്ല നാളുകളുണ്ട് എന്നുള്ളത് കൃത്യമായി കണ്ടെത്തി. നമ്മളിപ്പോഴും സ്റ്റക്കായിരിക്കുന്ന അവസ്ഥയാണ്, പക്ഷെ നാളെ നമുക്ക് നല്ല കാര്യം ഉണ്ടെന്നുള്ളത് ചിലപ്പോൾ അവർക്ക് കണ്ടെത്താൻ പറ്റില്ല. അവരുടെ ജീവിതത്തിലെ ഫുൾ പ്രതീക്ഷയും അവർക്ക് നഷ്ടപ്പെട്ടു. അങ്ങനെ വരുന്നൊരു വ്യക്തിക്ക് നാളുകളിൽ നിങ്ങൾ ഇങ്ങനെ പോയാൽ നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാവും. അതിന് നിങ്ങളുടെ സ്വഭാവ രീതിയാവട്ടെ, നിങ്ങൾ എങ്ങനെയാണ് പെരുമാറേണ്ടത്, നിങ്ങളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും നിങ്ങളിൽ ഉണ്ടാകേണ്ട ശക്തി ചൈതന്യം എങ്ങനെയാണ്, അതിനു വേണ്ട കൃത്യമായ ഒരു ഉപദേശമാണ് ഞാൻ പറഞ്ഞു കൊടുക്കാറ്. ഇത് കാരണം എന്താണ്? നമുക്കറിയാം, ഗീതോപദേശം അതൊരു ഉപദേശമാണ്. ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് പറഞ്ഞു കൊടുക്കാണ്. അർജുനന് എല്ലാ കഴിവുണ്ട്, അർജുനന് എന്ത് തന്നെ പ്രശ്നങ്ങൾ ഉണ്ടാവട്ടെ, ഇനി അവനെ അതിന്റെ അപ്പുറത്തേക്ക് അവന് അവന്റെ ഓപ്പോസിറ്റ് നിൽക്കാൻ ആർക്കും പറ്റില്ല. പക്ഷെ തളർന്നു പോയി, എന്താ ചെയ്യണ്ടേന്ന് അറിയാത്ത അവസ്ഥ വന്നു, സ്റ്റക്കായി. അപ്പൊ അവൻ എന്താണ് വേണ്ടത്, എന്താ ചെയ്യേണ്ടത്, ഇത് എങ്ങനെ ചെയ്യണം, ഇതുകൊണ്ട് നിനക്കുണ്ടാവുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് കൃത്യമായിട്ട് ഉപദേശം നൽകാണ്. ആളുടെ കൺഫ്യൂഷൻസ് മാറാണ്. ആ ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേജിലേക്കാണ് എല്ലാവരും എത്തുക. ആ ഒരു സ്റ്റേജിനെ മറികടക്കാൻ എൻ്റെ ജീവിതാനുഭവങ്ങൾ കൊണ്ടുണ്ടായിട്ടുള്ളത്, അറിവ് കൊണ്ടുള്ളത്, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും നിരന്തരമായിട്ട് സ്വാമി ചൈതന്യത്തെ കുറിച്ച് കൃത്യമായി മനസ്സിലാക്കാൻ അനുഭവിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായിട്ട് ലഭിച്ച മാന്ത്രിക സിദ്ധിയും അത്ഭുത സിദ്ധിയും സ്വാമി എനിക്ക് തരുന്നത് ഒരു മുൻകൂട്ടി കാണാനും നിങ്ങൾക്ക് എന്തൊക്കെ ഉപദേശം വേണമെന്നുള്ളതാണ്. ഒരു ഒരു മാന്ത്രിക സിദ്ധി ഉപയോഗിച്ച് നാളെ നിങ്ങളെ ഇങ്ങോട്ട് വലിയൊരു സംഭവമാക്കി മാറ്റില്ല. നിങ്ങൾക്ക് എന്ത് ഉപദേശം തരണം, എന്ത് തീരുമാനം എടുക്കണം, ഡിസിഷനാണ് എല്ലാതും. നമ്മുടെ തീരുമാനം ഒരു പ്രാവശ്യം തെറ്റിയാൽ നമ്മുടെ ജീവിതം വരെ മാറിപ്പോവും. അങ്ങനെയുള്ള സമയത്താണ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് എടുക്കുന്ന പല തീരുമാനങ്ങൾ ഇങ്ങനെ തെറ്റിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് ഇന്നത്തെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്നിട്ടുള്ളത്. ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം നിങ്ങൾ അന്ന് എടുത്തിരുന്ന തീരുമാനങ്ങൾ ശരിയല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ആ തീരുമാനങ്ങൾ എങ്ങനെ ശരിയായിട്ട് എടുക്കാൻ പറ്റും എന്നുള്ളത് സ്വാമിയോട് നമ്മൾ ചോദിക്കുമ്പോൾ സ്വാമി കാണിച്ചു തരുന്ന ബുദ്ധിപരമായ തീരുമാനങ്ങൾ, അത് വെറുതെ പൂജകളോ അത് ഇത് ചെയ്യണം എന്നല്ല പറയണത്. ബുദ്ധിപരമായി നിങ്ങൾ എങ്ങനെ ചെയ്യും, നിങ്ങളുടെ ബുദ്ധിയെയാണ് തെളിയിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം എന്നാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് നിങ്ങൾ മാനുഷികമായിട്ട് പ്രവർത്തിക്കുമ്പോഴാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം ഉണ്ടാവുക. അതാണ് ശരിക്കും ജീവിതത്തിന് വേണ്ടത്. ഒരു പ്രേരണ നൽകുക. നമുക്ക് നേടിയെടുക്കാൻ പറ്റും. പ്രശ്നങ്ങൾ വരും, നമ്മൾ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിക്കും, കളിയാക്കും, കുറ്റപ്പെടുത്തും, ഒറ്റപ്പെടുത്തും, ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കും, സാമ്പത്തികമായിട്ട് തളരും, തകരും, ഒന്നുമല്ലാത്ത അവസ്ഥയിലേക്ക് വരും. പക്ഷേ ആ അവസ്ഥയെ നമ്മൾ കൃത്യമായി ആശ്വാസത്തോടു കൂടി, നല്ല മനസ്സമാധാനത്തോടു കൂടി കൃത്യമായിട്ട് എനിക്കത് നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ള ഒരു ചൈതന്യം തരുന്ന ഒരു ഉറപ്പുണ്ടല്ലോ, ഇത് ഭയങ്കരമായ ഒരു ഉറപ്പാ. സ്വാമിയാണ് നമുക്കത് കാണിച്ചു തരുന്നത്, നിങ്ങൾക്കൊരു നല്ലൊരു ജീവിതമുണ്ടെന്ന്. അതിന് നിങ്ങൾ സ്വാമിയെ വിശ്വസിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതകരമായ മാറ്റമുണ്ടാവുമെന്നാണ് പറയുന്നത്. നമ്മൾ ചെയ്യുന്ന തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്, നമ്മൾ തന്നെയാണ് ഇറങ്ങിത്തിരിക്കേണ്ടത്. പക്ഷെ അതിന് നിങ്ങളുടെ കൂടെ ഒരു അദൃശ്യ ശക്തി, ഒരു അത്ഭുത ശക്തി, ഭയങ്കരമായിട്ടുള്ള ഒരു ദൈവിക ശക്തി കൂടെ ഉണ്ടാവുമ്പോ വിജയം സുനിശ്ചിതമാണ്. അങ്ങനെ എല്ലാവരും വിജയിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു.